മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശീമപ്ലാവ് അഥവാ കടപ്ലാവ് ഇത് സംബന്ധിച്ച ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അപ്പം ആ വീഡിയോ കണ്ട നിരവധി ആളുകൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഒരു സംശയമുണ്ട്. അതിനുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവർ ചോദിച്ച ചോദ്യം എന്ന് വെച്ചാൽ, അവരുടെയൊക്കെ മിക്ക വീടുകളിലും ഈ ശീമപ്ലാവ് വളർത്തുന്നുണ്ട്, അത് നിറയെ കായ്ഫലം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത് പൂർണ്ണമായിട്ടും വിളവ് ആവുന്നതിന് മുമ്പ് തന്നെ അത് കൊഴിഞ്ഞു പോകുന്നു. അത് അവർക്ക് വളരെയധികം വിഷമം ഉണ്ടാകുന്നുണ്ട്. ശരിയാണ്, നമുക്കായാലും വിഷമമുണ്ടാവും. അപ്പോൾ ഈ കടപ്ലാവിന് എന്താണ് അങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്? അപ്പോൾ അതിലേതാനും സുഹൃത്തുക്കൾ എൻ്റെ ഞാൻ വളർത്തുന്ന കടപ്ലാവ് വന്ന് കാണുകയും അപ്പോൾ ഇതിലെ ചക്കകളൊന്നും കൊഴിഞ്ഞു പോകുന്നില്ല, അതിൽ അത്ഭുതം കൊള്ളുകയൊക്കെ ചോദിച്ചു ചെയ്തു. അപ്പോൾ ആ സംശയം എന്നോട് ചോദിച്ചവർക്കും ഇത്തരത്തിൽ അനുഭവമുള്ളവർക്കുമായിട്ടാണ് ഈ വീഡിയോ. പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷി രീതികൾ ഒരാൾക്ക് ഏറ്റവും എളുപ്പത്തിലും ചിലവ് കുറഞ്ഞ രീതിയിലും ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികളും കാഴ്ചകളും ഒക്കെയാണ് ഞാൻ Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ കൃഷി അറിവുകൾ കാണാനും അത് സമാന ചിന്താഗതി ഉള്ളവരിലേക്കൊക്കെ എത്തിക്കാനും ഒക്കെ എല്ലാവർക്കും താല്പര്യം കാണും. അത് നമ്മുടെ ഒരു ആവശ്യമാണ്. അപ്പം ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിലും നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുകയാണ്. അപ്പോഴേ നമുക്ക് അറിയാം, ഈ കായ്ഫലം ഉണ്ടാകാൻ ഒരു സസ്യത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒരു വളമാണ് പൊട്ടാഷ് വളങ്ങൾ. നമുക്കറിയാവുന്ന കാര്യമാണ് പൊട്ടാഷ് വളങ്ങൾ. കാരണം കൊഴിച്ചിൽ നമ്മുടെ മാവായാലും ശീമപ്ലാവായാലും അതുപോലെ തന്നെ തെങ്ങിൻ്റെ അച്ചിങ്ങ പൊഴിഞ്ഞാലും ഇതിൻ്റെയൊക്കെ കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട പൊട്ടാഷ് വളത്തിൻ്റെ അപാകതയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശീമപ്ലാവിന് പൊട്ടാഷ് വളം കൊടുക്കണം. അപ്പോൾ നമുക്കറിയാം, ഞാനും നിങ്ങളുമൊക്കെ ഒരു പക്ഷേ ജൈവവളം മാത്രം ഉപയോഗിച്ച് നമ്മുടെ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ നമുക്ക് നല്ല രോഗപ്രതിരോധ ശേഷിയും ഒക്കെ ഉണ്ടാവുന്നത്, നല്ല ആരോഗ്യമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ശീമപ്ലാവിന് കൊഴിച്ചിൽ നിർത്താൻ വലിയ ആ ശീമച്ചക്കകൾ കടച്ചക്കകൾ ഉണ്ടാവാൻ, അത് വളരെ സ്വാദിഷ്ടമാവാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും അതുപോലെ തന്നെ ഈ ശീമച്ചക്ക കഴിക്കുന്നതിലൂടെ നമുക്ക് ലഭ്യമാകുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ ഒരു പൊട്ടാഷ് വളം, പൊട്ടാഷ് എന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് രാസവളമാണ് ഓർമ്മ വരുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലെ പൊട്ടാഷ് വളമുണ്ട്. ആ പൊട്ടാഷ് വളം എങ്ങനെയാണ് ഈ ചീമപ്ലാവിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നു ഒക്കെയോ നമുക്ക് കാണാം. അപ്പോൾ ഇതിപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ ശിഖരത്തിൻ്റെ അടുത്താണ്. നമുക്കതിൻ്റെ ചുവട്ടിലോട്ടൊന്ന് പോകാം.
അപ്പോഴേ പൊട്ടാഷ് വളം നമ്മളിതിൻ്റെ ചുവട്ടിലിടുന്നതിന് മുമ്പായിട്ട് ഈ ശീമപ്ലാവിൻ്റെ ചുവട്ടിലെ മണ്ണ് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം മണ്ണുമായിട്ട് ലയിച്ച് ചേർന്നെങ്കിൽ മാത്രമേ വളം വലിച്ചെടുക്കത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചുവട് ഞാൻ നേരത്തെ ഒന്ന് ഇളക്കി ഇട്ടേക്കുവാണ്. വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇളക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ, തടം ഒന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം അപ്പോൾ ഈ പൊട്ടാഷ് വളം എന്ന് പറയുമ്പോൾ നമ്മൾ രാസവളമൊന്നുമല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ സുപരിചിതമായ ഈ ചാരമാണ്. ചാരം അഥവാ വെണ്ണീർ. ഇത് ഞാനിതിന് ഇടുന്നുണ്ട്. അപ്പം ഞാനിത് ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇടുന്നത്. ഞാനിത് ചെയ്യുന്നത് വെച്ചാൽ മാസത്തിൽ രണ്ട് തവണ ചാരം, മാസത്തിൽ രണ്ട് തവണ എന്ന് വെച്ചാൽ എല്ലാ മാസവും ഒന്നാം തീയതി പതിനഞ്ചാം തീയതി മഴയുള്ള സമയങ്ങളിൽ ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ ചാരം വിടുകയും മണ്ണ് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ ഈ ശീമപ്ലാവിന് ആവശ്യമുള്ള പൊട്ടാഷ് വളം കിട്ടുകയും വലിയ ശീമച്ചക്കൾ ഉണ്ടാവുകയും അത് കൊഴിഞ്ഞു പോകാതിരിക്കുകയും ചെയ്യും. ഇതാണ് എൻ്റെ സത്യം. അപ്പം ചാരം അതിനേക്കാൾ കുറച്ചുകൂടി മൂല്യാധിഷ്ഠിതമായ വളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഉണക്ക് സമയങ്ങളിൽ, അപ്പോൾ നമ്മൾ ചാരം എടുത്തില്ലല്ലോ, ഉണക്ക് സമയങ്ങളിൽ ഇതേപോലെയുള്ള ചാരം ശേഖരിച്ച് അതും നല്ല പൂഴി മണ്ണ്, അതായത് നമ്മുടെ മണ്ണ് ഇടഞ്ഞ് കല്ലുമൊക്കെ നീക്കം ചെയ്ത് അത് നല്ല പൂഴിയാക്കിയതിന് ശേഷം ആ മണ്ണും ചാരവും തമ്മിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നനച്ച്, നനയ്ക്കുമ്പോഴേ ഉരുളുന്ന രൂപത്തിൽ നനച്ച് ഒരു ചാക്കിനകത്തിട്ട് കെട്ടി വെച്ചേക്കണം. അപ്പോൾ കാൽ ഭാഗം മണ്ണും മുക്കാൽ ഭാഗം ചാരവുമായിരിക്കണം. അങ്ങനെ കെട്ടി വെച്ചിരുന്ന രണ്ടും ഉണക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേനും മഴയൊക്കെ ആകുമ്പോഴത്തേനും അത് നമുക്ക് എടുത്ത് വേണമെങ്കിൽ ഇടാം. അത് ഒന്നൊന്നര വളം പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെയ്യും. ഈ രണ്ട് രീതിയിൽ ചാരം ഉപയോഗിച്ച് വളമുണ്ടാക്കി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ഇട്ട് കൊടുക്കാവുന്നതാണ്. നോക്കുക, ചാരം ഇട്ടതിന് ശേഷം നമ്മൾ ഈ മണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കണം. മണ്ണിൽ ഇത് യോജിക്കണം, എങ്കിൽ മാത്രമേ വലിച്ചെടുക്കാൻ പറ്റൂ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം ഒലിച്ചു പോകാതിരിക്കാൻ ഇതിൻ്റെ വട്ടം നമ്മൾ കുറേ മണ്ണൊക്കെ ഇട്ട് തടമൊന്ന് റെഡിയാക്കി ഇടേണ്ട ആവശ്യമുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രിയ സുഹൃത്തുക്കളെ, കടപ്ലാവിൻ്റെ ചക്ക പൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് പരീക്ഷിക്കാം. നൂറ് ശതമാനവും ഫലപ്രാപ്തി ലഭിക്കും. ഒറ്റ ചക്ക പോലും കൊഴിഞ്ഞു പോകത്തില്ല. മാത്രമല്ല, വലിയ ചക്കകൾ ഒന്നര കിലോയോളമൊക്കെ വലിപ്പമുള്ള, ഒന്നര മുതൽ രണ്ട് കിലോ വരെ വലിപ്പമുള്ള ആ ശീമച്ചക്ക നമുക്ക് പറിച്ചെടുക്കാം. ഇപ്പം ശീമച്ചക്കയ്ക്ക് നല്ല വിലയാണ്. ഇനി നമുക്ക് അറിയേണ്ടത് ശീമച്ചക്ക കഴിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങളാണ്. അത് നമുക്ക് ഒന്ന് നോക്കാം.
സുഹൃത്തുക്കളെ, കടപ്ലാവ് അഥവാ ശീമപ്ലാവ് എന്ന പേര് നമ്മളറിയപ്പെടുന്ന ഈ ഫലവൃക്ഷം നമ്മൾ നട്ട് വളർത്തേണ്ടത് നമ്മുടെ പുരയിടത്തിൻ്റെ അതിർത്തിയിലാണ്. അപ്പം ഈ ശീമ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അതിരെന്നാണ്. അപ്പം അതിരിനടുത്ത് നടന്ന വൃക്ഷം എന്ന പേരിലാണ് ശീമപ്ലാവ് എന്ന പേര് വന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ വസ്തുവിൻ്റെ അതിരിലല്ലാത്ത ഭാഗങ്ങളിൽ നട്ട് കഴിഞ്ഞാൽ മറ്റ് കൃഷികൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളവും വെള്ളവും ഒക്കെ ഇത് വലിച്ചെടുക്കും. ധാരാളം വേരുപടലങ്ങളാണ്. അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ മറ്റ് ചെടികൾക്ക് അത് ദൂഷ്യങ്ങളാകും. അതായത് മറ്റ് കൃഷികൾ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഫലം ലഭിക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാരണത്തിലാണ് പഴയ കാലത്തെ ബുദ്ധിമാന്മാരായ ആളുകൾ ഇത് അതിരുകളിൽ നടണമെന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു സംഗതിയുള്ളത്, വളരെ കട്ടി കുറഞ്ഞ ശിഖരങ്ങളിലാണ് ആ ഈ ചക്കകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ വലിയ ചക്കകളൊക്കെ ഉണ്ടായി ഈ കമ്പുകളൊക്കെ ഒടിഞ്ഞു വീഴുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മറ്റ് കൃഷികൾക്കൊക്കെ നാശങ്ങളുണ്ടാവും. ഈ രണ്ട് കാരണങ്ങളായിരിക്കാം ഇത് ഒരു പക്ഷേ വീടുകളുടെ അടുത്ത് നട്ടുപിടിപ്പിക്കുന്നത് ആ വീടിന് ദോഷമാണെന്നുമൊക്കെ പറയാനുണ്ടായ സാഹചര്യം. പിന്നെ ഇതിൻ്റെ വേര്, ചീമപ്ലാവിൻ്റെ അല്ലെങ്കിൽ കടപ്ലാവിൻ്റെ വേര് നട്ടാണ് പുതിയ സസ്യം ഉണ്ടാകുന്നത്. എന്നാൽ നമുക്ക് വേര് നട്ട് പുതിയ സസ്യം കിളുത്ത് ചക്ക ഉണ്ടാവാൻ മൂന്നാല് കൊല്ലം വേണ്ടി വരും. അപ്പോൾ ഇപ്പോഴും നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ വഡ്, അതായത് ആഞ്ഞിലി, പ്ലാവ് എന്നീ വൃക്ഷങ്ങളിലൊക്കെ ഇതിൻ്റെ കണ്ണെടുത്ത് വഡ് ചെയ്ത് പുതിയ സസ്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചീമപ്ലാവിൽ തന്നെ ആ ഇളം തണ്ടുകൾ എയർ ലെയർ എന്ന പ്രക്രിയയിലൂടെ വേര് പിടിപ്പിച്ച് പുതിയ സസ്യങ്ങളൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും നമുക്ക് പറ്റും. സ്വാദിഷ്ടമായ നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഇതിൻ്റെ ചക്ക ഉപയോഗിക്കുന്നു. ഇത് ഈ ചക്ക കൊണ്ട് തയ്യാറാക്കുന്ന ആ തീയൽ, മസാലയൊക്കെ ചേർത്ത് തയ്യാറാക്കാൻ തീയലും, അതുപോലെ തന്നെ മുതിരയും ആ ശീമച്ചക്കയോ ചേർത്ത് തയ്യാറാക്കുന്ന തോരനും ഒക്കെ ഒന്ന് കഴിച്ചു നോക്കിയാൽ അതിൻ്റെ സ്വാദ് നമ്മുടെ നാക്കിൽ നിന്നും പോകാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ധാരാളം പൊട്ടാസ്യം ശീമച്ചക്കയിൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതാ പറഞ്ഞ പൊട്ടാഷ്യം വളം ധാരാളം വേണമെന്ന്. ധാരാളം പൊട്ടാസ്യം ശീമച്ചക്കയിൽ അടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ചീമച്ചക്ക സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകൾ പ്രവർത്തന സജ്ജമാകും. അതുകൊണ്ട് തന്നെ വാദസംബന്ധമായ അസുഖങ്ങൾ നമുക്കുണ്ടാകത്തില്ല എന്ന് പ്രത്യേകമായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ കിട്ടാവുന്നത്ര ശീമച്ചക്ക നമ്മൾ കറികളായിട്ട് തോരനായിട്ടും തീയലായിട്ടും ഒക്കെ കഴിക്കണം. അങ്ങനെ കഴിച്ചാൽ നമ്മുടെ ശരീരവേദനകൾ, വാതവേദനകൾ അനുഭവിച്ചവർക്ക് അറിയാനൊക്കെ ഞരമ്പുകൾ കുറുകുന്ന ഞരമ്പുകൾ ശോഷിക്കുന്നതുകൊണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ശീമച്ചക്കയിൽ ഗ്ലൂക്കോസും കാർബോഹൈഡ്രേറ്റും നല്ല രീതിയിൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആ കാരണം കൊണ്ട് തന്നെ നമ്മൾ രാത്രിയിൽ ഇത് ഭക്ഷണമാക്കരുത്. അതായത് പുഴുക്കായിട്ടോ ഒക്കെ രാത്രിയിൽ ഭക്ഷണമാക്കരുത്. പകരം രാവിലത്തെ പ്രഭാത ഭക്ഷണമായിട്ടോ ഉച്ചയ്ക്കലത്തെ ഭക്ഷണമായിട്ടോ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ ശീമച്ചക്കയൊക്കെ പുഴുക്കായിട്ട് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ മറ്റ് ഒരു കറി മറ്റൊന്നും വേണ്ട, ചോറോ അങ്ങനെയുള്ള ഒന്നും വേണ്ട. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എല്ലാ പോഷകങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. പിന്നെ മറ്റൊന്ന്, ശീമച്ചക്ക പുഴുക്കായിട്ടും അതുപോലെ തന്നെ വറുത്തുമൊക്കെ കഴിക്കുന്നത് പലർക്കും അറിയത്തില്ല. അതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ധാരാളം നാരുകൾ ശീമച്ചക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ നമ്മുടെ ദഹനശക്തി വർദ്ധിക്കുകയും മലബന്ധം പോലെയുള്ള അസുഖങ്ങൾ ഇല്ലാതാക്കുകയും കുടലിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിലാവുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ചീത്ത കൊളസ്ട്രോളിനെ, നമുക്കൊരുപാട് കുഴപ്പങ്ങളുണ്ടാക്കുന്ന ആ ഒരു കൊളസ്ട്രോളാണ് ചീത്ത കൊളസ്ട്രോൾ. ഈ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുവാൻ ഈ ചീമച്ചക്ക കഴിക്കുന്നതിലൂടെ നമുക്ക് കഴിയും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചീമപ്ലാവിൻ്റെ ഇലയും കറയും ഒക്കെ മരുന്നാണെന്നും നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ ചീമപ്ലാവിൻ്റെ തളിരില ഞെവിടിപ്പിഴിഞ്ഞ് അതിൻ്റെ രണ്ട് തുള്ളി നീര് നമ്മുടെ ചെവിയിൽ ഒഴിക്കാമെങ്കിൽ ചെവിയിലുണ്ടാകുന്ന പല അസ്വസ്ഥതകൾക്കും പരിഹാരമാവും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നട്ടലിന് വേദന ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ ഇല അടർത്തുമ്പോൾ കിട്ടുന്ന കറ, നമുക്കറിയാം ചക്കയുടെ കറ പോലിരിക്കുന്ന ഒരു കറയുണ്ട്. ഈ കറ ആ വേദനയുള്ള ഭാഗത്ത് വെച്ച് കെട്ടി വെച്ച് ബാൻഡേജ് ചെയ്യുവാണെങ്കിൽ ആ വേദന മാറിക്കിട്ടും. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് ഈ ശീമച്ചക്ക എന്ന് പറയുന്നത്. അപ്പം ഈ ശീമച്ചക്ക ഒരെണ്ണമെങ്കിലും നമുക്ക് നട്ടു വളർത്തി പരിചരിക്കണം. നമ്മുടെ അയ്യത്തു നിന്ന് കിട്ടുന്ന വളങ്ങൾ മാത്രം, ഇലകളും പിന്നെ അതുപോലെ ചാരവും ഒക്കെ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഡ്രമ്മിലും ഒക്കെ നമുക്ക് നട്ടു വളർത്താൻ സാധിക്കും. അങ്ങനെ ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതത്തിന് ചുവട് പിടിക്കാൻ പ്രകൃതി നമുക്ക് വരദാനമായി തന്ന ഇത്തരം ഫലവൃക്ഷങ്ങൾ നമ്മുടെ തൊടിയിൽ നട്ടുപിടിപ്പിക്കേണ്ട അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.